ഈ പാരാസെറ്റമോൾ കൊടുക്കാൻ പാടില്ല. കാരണം പാരാസെറ്റമോൾ ഭയങ്കര ദോഷമാണ്. പക്ഷേ ആ ദോഷവശങ്ങളെപ്പറ്റി ഡോക്ടേഴ്സ് പഠിക്കുകയോ പഠിപ്പിക്കുകയോ ഒന്നും ചെയ്യാറില്ല. അവർ കണ്ണും അടച്ചൊരു വേദന സംഹാരിയായിട്ട് കൊടുക്കും. ഇത് പ്രതിരോധ ശക്തി കുറയും, എല്ലാ സോക്കേട് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ പിന്നെ വൈറസ് വളരെ പവർഫുള്ളാണ്. ഇത് മനുഷ്യൻ എവിടെല്ലാം ഉണ്ട് അവിടെ എല്ലാം ബാധിച്ചിരിക്കുന്നു. നമസ്കാരം. ഇനി ഞാൻ പ്രധാനമായിട്ട് പറയാൻ പോകുന്നത്, നമുക്ക് ഒരുപാട് സോക്കേടുകൾ സർജറി ഇല്ലാതെ മാറ്റാൻ സാധിക്കും. പക്ഷേ അതിന് മുമ്പ് ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഞാൻ പല ഇത് ഈ പിന്നെ ഇത് മീഡിയയിലും സംസാരിച്ചിട്ടുണ്ട്, ഏഷ്യാനെറ്റ്, അതുപോലെ പിന്നെ അവിടെ പല ഇതിലും. ഇപ്പോൾ എല്ലാത്തിൻ്റെയും പറയേണ്ട കാര്യം വരുന്നില്ല. പിന്നെ അപ്പോൾ എൻ്റെ വീഡിയോ കഴിഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട്സ് എന്നെ വിളിച്ച് ചോദിക്കും, ഡോക്ടറെ നിങ്ങളിങ്ങനെ നിങ്ങളെപ്പോലുള്ള ഡോക്ടർമാരിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജോലി ചെയ്തത് ഇവിടുന്ന് കിട്ടും. ഞാൻ പറയും, നിങ്ങൾക്ക് ജോലി കിട്ടുമല്ലോ, നിങ്ങൾക്ക് ജോലി കിട്ടും, നിങ്ങൾക്ക് ഇത് പഠിച്ച് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാമല്ലോ, അതിന് കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഉദാഹരണത്തിന് ഇപ്പം നമുക്ക് സർജറി അത്യാവശ്യമായിട്ട് പറയുന്നത് ബൈപ്പാസ് സർജറി, അത് ഹാർട്ടിൻ്റെ സർജറി. ഇത് ഒഴിവാക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ഒരു കാർഡിയോളജിസ്റ്റും പറയില്ല. അതിൻ്റെ കാരണങ്ങൾ പലതാണ്. ഒന്ന്, അവർക്ക് മറ്റ് വൈദ്യശാസ്ത്രം അല്ലെങ്കിൽ മറ്റ് ട്രീറ്റ്മെൻറ്റിനെ പറ്റി അറിയാത്ത ഒരു ഇഗ്നോറൻസി ആവാം, അല്ലെങ്കിൽ ആ ഒരു പ്രൊഫഷൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഹോസ്പിറ്റലിൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ നിലനിൽപ്പാവാം. പക്ഷേ സർജന്മാർ നമുക്ക് അത്യാവശ്യമുള്ളതായിട്ടുള്ളതാണ്. ഇപ്പോൾ സർജൻസ്, അപ്പോൾ നമുക്കൊരു മെഡിക്കൽ സിസ്റ്റത്തിനെ നമ്മളൊരു പക്ഷിയോട് ഉപമിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പറക്കുന്ന രണ്ട് വിങ്ങാണ്. ഒന്ന് സർജറി, ഒന്ന് മെഡിസിൻ. ഒരു മനുഷ്യന് സർജറി ആവശ്യമുണ്ട്, മെഡിസിനും ആവശ്യമുണ്ട്. പക്ഷേ ആവശ്യമില്ലാത്ത അൺവാണ്ടഡ് സർജറിയെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ അൺവാണ്ടഡ് സർജറി എൻ്റെ അഭിപ്രായമല്ല, ഇത് WHOയുടെ അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. WHO എന്ന് പറഞ്ഞിരിക്കുന്നത് മോർ ദാൻ 85% അല്ല 90% ബൈപ്പാസ് സർജറീസ് are unwanted. അടുത്ത് പറഞ്ഞിരിക്കുന്നത് മോർ ദാൻ 85% സർജറീസ് are unwanted. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സർജറി ചെയ്യാതെ പറ്റത്തില്ല എന്ന് പറയുന്നത് ഒരുപാട് സോക്കേടുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണം, ഈ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുന്ന ഇതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. ഇപ്പോൾ ഹാർട്ട് ഡിസീസിനെ പറ്റി എടുക്കാം. ഇപ്പോൾ ബൈപ്പാസ് സർജറി ഒരു 10% നമുക്ക് ഒഴിവാക്കാനൊക്കത്തില്ല, പക്ഷേ 90% നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും.
ഇപ്പോൾ ഉദാഹരണം ബ്ലോക്ക്. ഇപ്പോൾ എനിക്ക് എൻ്റെ ഇവിടെ 100% ബ്ലോക്കുള്ള പേഷ്യൻസ് വന്നിട്ടുണ്ട്. പക്ഷെ അവർക്ക് സർജറി വേണമെന്ന് പറഞ്ഞിട്ട് അവർ ടേബിൾ വരെ ചെയ്തിട്ട് എന്നിട്ടത് മരിച്ചു പോകുമെന്ന് പറഞ്ഞതുകൊണ്ട് ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ടുള്ള ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. പക്ഷേ എന്നിട്ടും അവർക്ക് ഒരു 80% 80% അവർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടുന്നുണ്ട്. അത് മറ്റൊരു കാര്യം. പിന്നെ അതുപോലെ തന്നെ ഈ നമുക്ക് പ്രധാനമായിട്ട് വരുന്നത് കിഡ്നി സ്റ്റോൺസാണ്. ഈ സ്റ്റോൺ ഡെവലപ്പ് ചെയ്യുന്നത് വളരെ പതുക്കെയാണ്. കിഡ്നി സ്റ്റോൺ ആൾ പറയുന്നത് കിഡ്നി മാത്രമല്ല, അതിന് കോളിലിത്തിയാസിസ്. അപ്പം അതായത് സ്റ്റോൺ ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നത് അത് ലിവറിൽ വരാം, പാങ്ക്രിയാസിൽ വരാം, പിന്നെ ഈ കിഡ്നിയിൽ വരാം, എവിടെ വേണമെന്നുണ്ടെങ്കിലും സ്റ്റോൺ വരാൻ സാധ്യതയുണ്ട്. ഈ സ്റ്റോണിനൊരു സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു പെർമനൻറ്റ് ട്രീറ്റ്മെൻറ്റോ അല്ല. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ഒരു പേഷ്യൻറ്റ് മരിക്കുമെന്നുള്ള രീതിയിലൊരു സ്റ്റോൺ വന്ന് ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. പക്ഷേ അതിന് സർജറി ചെയ്തെങ്കിലേ പറ്റുള്ളൂ, കാരണം നമുക്ക് വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ല. പക്ഷ് അവർക്ക് ഒന്നോ രണ്ടോ മണിക്കൂർ വെയിറ്റ് ചെയ്യാമെങ്കിൽ നമുക്കതിനെ അലിയിച്ച് കളയാൻ സാധിക്കും. അതിന് പ്രധാനമായിട്ട് ഞാൻ ഈ പറഞ്ഞ ഈ എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നത് ലേസറാണ്. അപ്പോൾ ലേസർ എന്ന് പറയുന്നത് മറ്റ് സിസ്റ്റം അല്ലല്ലോ, ഇത് most modern branch of modern medicine, modern മെഡിസിൻ്റെ most ബ്രാഞ്ചാണ്. പക്ഷേ നമ്മുടെ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ ഇത് പഠിക്കാൻ താല്പര്യമില്ല, പഠിപ്പിക്കത്തുമില്ല, പ്രാക്ടീസ് ചെയ്യുന്നതുമില്ല. കാരണം അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യയിൽ ഇതിന് കോഴ്സുകളൊന്നുമില്ല. രണ്ടാമതിൻ്റെ എക്യുപ്മെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടിക്കണക്കിന് വിലയുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമുക്കിതെല്ലാം മറ്റേ ഒരുപാട് സാധനങ്ങൾ സർജറി ഇല്ലാതെ മാറ്റാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണം, inoperable cancer like brain tumour, liver tumour and pancreatic tumour. ഈ ട്യൂമർ വന്നു കഴിഞ്ഞാൽ ഈ സർജറി കൊണ്ട് പേഷ്യൻറ്റിന് പിന്നെ പ്രയോജനം വരുന്നില്ല. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഏകദേശം നല്ലൊരു പെർസെൻറ്റേജിൽ ലേസർ കൊടുത്ത് നാച്ചുറൽ വേയിൽ അതിനെ അലിയിച്ച് കളയാൻ സാധിക്കും. പിന്നെ രണ്ടാമത് പാങ്ക്രിയാസിന് സ്റ്റോൺ വന്നു കഴിഞ്ഞാൽ അതും ബുദ്ധിമുട്ടാണ്. സർജറി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പാങ്ക്രിയാസാണ് മാറ്റേണ്ടത്. പാങ്ക്രിയാസ് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പേഷ്യൻ്റ് ജീവിത അവസാനം വരെയും ഇൻസുലിൻ ഡിപ്പെൻഡൻ്റ് ആയിരിക്കും. ഇൻസുലിൻ കൊടുക്കാതെ ജീവിക്കാൻ ഒക്കത്തില്ല. അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ പിന്നെ തൈറോയിഡ് തന്നെയും ആവശ്യമില്ലാത്ത തൈറോയിഡ് സർജറി ഒരുപാട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം, ചില സർജറി നമുക്ക് അത്യാവശ്യമാണ്, ഇല്ലെന്ന് നമുക്ക് പറയാൻ ഒക്കത്തില്ല. സർജൻസിൻ്റെ അത്യാവശ്യമായിട്ടുള്ളതിനെല്ലാം സർജറി നമുക്ക് അത്യാവശ്യമാണ്. പിന്നെ അടുത്തായിട്ട് വരുന്നത് പിന്നെ ചില സോക്കേടുകളുണ്ട്, അതായത് ഈ മെഡിക്കലായിട്ടും സർജിക്കലായിട്ടും ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ അത് തന്നെ നമുക്ക് പല സിസ്റ്റംസ് ഓഫ് മെഡിസിൻസ് ഉപയോഗിച്ചത് മാറ്റാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണം, ചില ആളുടെ ചില ട്യൂമേഴ്സ് ഉണ്ട്, അത് സർജറി ചെയ്ത് കഴിഞ്ഞാൽ കോംപ്ലിക്കേഷൻ ഉണ്ടാവും.
അതിന് നമുക്ക് മറ്റ് സിസ്റ്റത്തിന് നമുക്ക് ആശ്രയിക്കാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണം ഈ ഹോമിയോപ്പതിക് മെഡിസിൻ നമ്മൾ ഇവിടുത്തെ സ്റ്റാൻഡേർഡ് അല്ല, യൂറോപ്പിലും അമേരിക്കയും അവിടെ സ്പെഷ്യലൈസേഷൻ അല്ലെങ്കിൽ സൂപ്പർ സ്പെഷ്യലൈസേഷനാണ് അവർ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയിലാണെങ്കിൽ MD പാസ്സായതിനു ശേഷം ഹോമിയോപ്പതിക് മെഡിസിൻ പഠിക്കാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ടൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരുവിധമുള്ള ട്യൂമറുകൾ മുഴുക്കയും നമുക്ക് ആ മെഡിസിൻസ് കൊണ്ട് തന്നെ മാറ്റാൻ സാധിക്കും. പിന്നെ അതുപോലെ പിന്നെ ഈ അരുമ്പാറ, ആണി, ഇതിനൊക്കെ സർജറി ഒരിക്കലും ഒരു ബാധകമൊക്കെ ഒരു പ്രയോജനം ചെയ്യുന്നില്ല. അതിന് സിസ്റ്റമാറ്റിക്കായിട്ട് അതിന് കോൺസ്റ്റിറ്റ്യൂഷണൽ മെഡിസിൻ എന്ന് പറയും. കൊടുത്തു കഴിഞ്ഞാൽ അത് മാറും, അത് ഉറപ്പാണ്. അരുമ്പാറയൊക്കെ നല്ല സുന്ദരമായിട്ട് പൊഴിഞ്ഞു പോകും. അതുപോലെ ആണിയെല്ലാം നല്ല സുന്ദരമായിട്ട് പൊഴിഞ്ഞു പോകും. സർജറി ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും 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 വന്നുകൊണ്ടിരിക്കും. അത് മറ്റൊരു സിസ്റ്റം നമ്മൾ അറിഞ്ഞിരിക്കണം. അല്ലാതെ പോയി കഴിഞ്ഞാൽ അവരില്ലെന്ന് തന്നെ പറയും. നേരത്തെ ഞാൻ മറ്റൊരു എപ്പിസോഡിൽ പറഞ്ഞതുപോലെ ഈ ഊമകൾ സംസാരിക്കുന്ന കാര്യം പോലെ ആവും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന സോക്കേടുകൾ മുഴുക്കയും ഈ ആട്ടോ ഇമ്മ്യൂൺ സിസ്റ്റം, അതായത് നമുക്ക് പ്രതിരോധ ശക്തി ഇല്ലാത്തത് കൊണ്ടാണ്. ഇപ്പോൾ കോവിഡ് ലോകം മുഴുക്കയും പ്രചരിച്ചു. പക്ഷേ ഈ പിന്നെ വൈറസ് വളരെ പവർഫുള്ളാണ്. ഇത് മനുഷ്യൻ എവിടെല്ലാം ഉണ്ട് അവിടെ എല്ലാം ബാധിച്ചിരിക്കുന്നു. ഇപ്പോൾ ഉദാഹരണം ആമസോണിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ യാതൊരു ജനവാസമില്ല, ഒന്നുമില്ല. എന്നാലും അവിടുത്തെ ആദിവാസികൾക്ക് വരെയും ഈ പിന്നെ കോവിഡ് വന്നിരിക്കുന്നു. അതെങ്ങനെ വന്നു? കാരണം ഇത് വായുവിൽ കൂടെ പോകുന്നതാണ്. ഇത് അവർ പിന്നെ പറയപ്പെടുന്നത് ഈ ആർട്ടിഫിഷ്യലായിട്ടുണ്ടാക്കിയ ഒരു വൈറസാണ്, അതിന് സംശയമൊന്നുമില്ല. അപ്പോൾ ഇത് ആവശ്യമില്ലാത്തൊരു വൈറസ് ഉണ്ടാക്കി ഇത് എങ്ങനെയോ അവർക്ക് അബദ്ധം പറ്റി ഇത് വെളിയിൽ പോയി. പക്ഷേ ഇത് കാറ്റിൽ കൂടാണ് പറക്കുന്നത്. ഇത് ലോകത്തുള്ള എല്ലാ ആളുകൾക്കും വൈറസുണ്ട്. ഇപ്പോൾ ഉദാഹരണം, ഇത് ഇൻഫെക്റ്റ് ചെയ്യാത്ത ആരും ഒരു ബോഡിയും ഹ്യൂമൻ ബോഡി ഇല്ല. പക്ഷേ അത് പ്രതിരോധ ശക്തി ഉള്ളവർക്ക് അവർ പിടിച്ചു നിന്നു, അല്ലെങ്കിൽ അവർക്കത് വന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ സിംറ്റം കാണിച്ചിട്ടില്ല. ഈ പ്രതിരോധ ശക്തി ഇല്ലാത്തവർ വന്നു, അത് കോംപ്ലിക്കേഷനായി മരിച്ചു. പിന്നെ അതിന് പ്രധാനമായിട്ട് അന്ന് കൊടുത്തിരുന്നത് ഈ ആൻറ്റിബയോട്ടിക്സ് ഒരു പരിധി വരെ കൊടുത്തു, വാക്സിൻ കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് പാരാസിറ്റമോൾ. അത് പാരാസിറ്റമോൾ ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് അല്ലെന്ന് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് WHO അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് രാജ്യങ്ങൾ തന്നെ. ഇപ്പോൾ ഉദാഹരണം അമേരിക്കയാണ് മെഡിക്കൽ സയൻസിൽ ഏറ്റവും ഉന്നതത്തിൽ നിൽക്കുന്ന നമ്മൾ പറയപ്പെടുന്നെങ്കിൽ തന്നെയും അവർ തന്നെ അന്ന് ഇരുട്ടിൽ തപ്പിയായിരുന്നു. ഈ പാരാസിറ്റമോൾ കൊടുക്കാൻ പാടില്ല, കാരണം പാരാസിറ്റമോൾ ഭയങ്കര ദോഷമാണ്. പക്ഷേ ആ ദോഷവശങ്ങളെപ്പറ്റി ഡോക്ടേഴ്സ് പഠിക്കുകയോ പഠിപ്പിക്കുകയോ ഒന്നും ചെയ്യാറില്ല. അവർ കണ്ണും അടച്ചൊരു വേദന സംഹാരിയായിട്ട് കൊടുക്കും. ഇത് പ്രതിരോധ ശക്തി കുറയും, എല്ലാ സോക്കേട് വരാനുള്ള സാധ്യതയുണ്ട്. അന്ന് ഈ ഇത് വാക്സിൻ എന്ന് പറയുന്നത് ഇനിയിപ്പോൾ നമുക്ക് പറയേണ്ടത് വാക്സിൻ്റെയാണ്. ഈ ബാഡ് ഇഫക്ട്സ് ഓഫ് വാക്സിനേഷൻ എന്ന് പറയുന്ന സബ്ജക്റ്റ് തന്നെയുണ്ട്. ഇത് ഡോക്ടേഴ്സ് എല്ലാം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഈ പണ്ട് ഒരു പിന്നെ കാലത്ത് ഇപ്പോൾ ഇല്ലാതെ അച്ചൂത്ത് സമ്പ്രദായം ഉണ്ടായിരുന്നു. അത് അന്ന് സ്മോൾ പോക്സ് ഇപ്പോൾ സ്മോൾ പോക്സ് ഇല്ല, എന്നാലും ഇവിടെ രോഗത്തിൻ്റെ പല ഭാഗത്തും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ചിക്കൻ പോക്സ്, ഇതിൻ്റെ എല്ലാം വാക്സിൻ കൊടുത്തിട്ട് തന്നെ അവർക്ക് ഒരു രോഗത്തിൽ നിന്ന് മറ്റൊരു രോഗം വരും. ഈ ചില ആളുകൾക്ക് ഈ ചില വാക്സിൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ തഴമ്പ് പോലെ ഇങ്ങനെ ഉണ്ടായി വരും. പക്ഷേ അതിന് പിന്നെ ട്രീറ്റ്മെൻറ്റ് ഇല്ല. പക്ഷേ അതിന് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. പക്ഷേ ഇത് പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിന് പ്രധാനം വേണ്ടുന്നത് ശുദ്ധവായു, ശുദ്ധജലം, ശുദ്ധമായിട്ടുള്ള ആഹാരം. ഇത് മൂന്നും ഇന്ന് ലോക ജനതയ്ക്ക് കിട്ടുന്നില്ല. നമ്മുടെ എല്ലാം പൊള്യൂഷനാണ്. എയർ പൊള്യൂഷൻ, വാട്ടർ പൊള്യൂഷൻ, പിന്നെ എർത്ത് പൊള്യൂഷൻ, പിന്നെ ഏറ്റവും കൂടുതൽ ഹ്യൂമൻ പൊള്യൂഷൻ. ഏറ്റവും കൂടുതൽ ഹ്യൂമൻ പൊള്യൂഷനാണ്. കാരണം നമുക്ക് താമസിക്കുന്നതിനൊക്കെ ഒരു പഴയ കാലം തൊട്ട് ഒരു പ്രകൃതി നിയമമുണ്ട്. നമ്മളാരും ഈ പ്രകൃതി നിയമത്തിന് പിന്നെ പ്രയോജനപ്പെടുത്താറില്ല, അനുസരിക്കാറുമില്ല. എന്ന് പറഞ്ഞാൽ civilised person living in a civilised way and they are suffering in the civilised way.